കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം നാലാം ദിവസവും വിജയകരമായി തുടരുകയാണ്. പരിപാടിയുടെ വിജയത്തിന് മുന്നിൽ ഒരുപാട് അധ്യാപകരുണ്ട്. അതിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല കെ എസ് ടി എ എന്ന അധ്യാപക സംഘടനക്കാണ്. സംഘടനയുടെ ഭാരവാഹികൾ നമ്മളോടൊപ്പം ഉണ്ട്. രഞ്ജിത്ത് മാഷ്, മാഷെ എങ്ങനെയുണ്ടായിരുന്നു പരിപാടിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
യെസ്, അതെ. ആ, ഈ വർഷം കെ എസ് ടി എന്ന അധ്യാപക സംഘടനയാണ് പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. പ്രോഗ്രാം കമ്മിറ്റി എന്നത് ഏറെ ഉത്തരവാദിത്തോടു കൂടി ചെയ്യേണ്ട ഒരു കമ്മിറ്റിയാണ്. സമയബന്ധിതമായി പ്രോഗ്രാം നടത്തുക എന്നതാണ് ഏറ്റവും വലിയ വിഷയം, വലിയ ഉത്തരവാദിത്തമാണ്.
അത് അത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത്
അതോടൊപ്പം തന്നെ ആക്ഷേപങ്ങളില്ലാതെ പരിഭവങ്ങളില്ലാതെ എങ്ങനെ ഈ പ്രോഗ്രാമിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നാളെയോടുകൂടി ഈ കലോത്സവം, ജില്ലാ കലോത്സവം അവസാനിക്കുമ്പോൾ നമ്മുടെ കണ്ണൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനമായി ഇതിനെ വിലയിരുത്തുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അതായത് ജില്ലാ കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ അതായത് പരിപാടി തുടങ്ങാൻ ഒരല്പം ചിലപ്പം വൈകും. കലോത്സവം പൊതുവെ അങ്ങനെയാണല്ലോ, ഒരുപക്ഷെ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, ആരോപണങ്ങൾ വരും. അങ്ങനെ പൊതുവെ എല്ലാ വർഷവും ഉണ്ടാവുന്ന കമ്പാരിറ്റീവ്ലി കണ്ണൂർ ഈ വർഷത്തെ ജില്ലാ കലോത്സവത്തിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ കുറവായിരുന്നു എന്ന് പറയാം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഓ, വളരെ കുറവായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പ്രോഗ്രാം കമ്മിറ്റിയിലെ ഈ ജഡ്ജിനെ പോലും നിശ്ചയിക്കുമ്പോൾ ഒരാക്ഷേപവും വരാത്ത നിലയിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് വെളിയിൽ നിന്നാണ് ജഡ്ജിമാരെ കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്കെല്ലാം ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ നിബന്ധനകളെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിയമാവലികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ അധ്യാപകനോടും എങ്ങനെയാണ് നമ്മുടെ രക്ഷിതാക്കളോട് പാർട്ടിസിപ്പൻസിനോടൊക്കെ ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായ ഒരു ഗൈഡ് ലൈൻ ഉൾപ്പെടെ മുൻകൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത്തരത്തിൽ ഒരു വിഷയവും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല.
അതുപോലെ സംഘടനയുടെ മറ്റൊരു അധ്യാപകനാണ്, പേര് ആ അജയ് മാഷ്.
അജയ് എന്നാണ്.
എങ്ങനെയുണ്ടായിരുന്നു പൊതുവെയുള്ള പരിപാടി, ആളുകളുടെ ഓളങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പൊതുവേ ഇന്നലെ മുതൽ തന്നെ അതിൻ്റെ ഒരു വളരെ കൃത്യമായിട്ടുള്ള എല്ലാ വേദിയിലും നിറഞ്ഞ സദസ്സ്, പ്രത്യേകിച്ച് ഒപ്പന നാടകം പോലെയുള്ള വേദികളിലും ഇന്നിപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ ഗ്രൂപ്പ് ഡാൻസ് നടക്കുന്ന വേദിയിലുൾപ്പെടെ വലിയ വലിയ ജനാവലിയാണ്.
വലിയൊരു ജനാവലി,
നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ആളുകളാണ് വരുന്നത്. കലോത്സവം കണ്ണൂർ നഗരം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു കലോത്സവ വൈബ് തന്നെയാണല്ലേ?
അതെ അതെ, കലോത്സവത്തിൻ്റെ വൈബ് തന്നെ.
ഇലക്ഷൻ മൂഡിനപ്പുറത്തേക്ക് കലോത്സവത്തിന്റെ വൈബാണ് പൊതുവെ പുറത്ത് കാണുന്നത്.
തീർച്ചയായും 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 ഓ തീർച്ചയായും. ഇന്ന് തന്നെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഒന്നാമത്തെ വേദി നോക്കൂ, നിറഞ്ഞ സദസ്സോടു കൂടിയാണ് ഈ ഒന്നാമത്തെ വേദിയിൽ ഇവിടെ പിന്നെ കലാപരിപാടി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ എല്ലാം ഇപ്പോൾ നാടകം, ഇപ്പോൾ ഹയർ സെക്കൻഡറി നാടകമൊക്കെ കണ്ടു. എനിക്ക് തോന്നുന്നു ഒരു പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും സംസ്ഥാന തലത്തിലേക്ക് പോകാൻ കഴിയുന്ന നാടകങ്ങൾ, എല്ലാ നാടകങ്ങളും ആ നിലയിൽ മികവ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ നിലയിൽ ഓരോ കലാപരിപാടിയും ഏറ്റവും മികച്ച കലാപരിപാടികളായി ഈ വർഷം മാറിയിട്ടുണ്ട്.
അതായത് ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ, തെരഞ്ഞെടുപ്പ് ചട്ടം പുറത്തു വന്നതുകൊണ്ട് തന്നെ ജനപ്രതിനിധികൾക്ക് കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയൊരു റോളില്ല. കാരണം നിയമപ്രകാരം അവർക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന് പകരം കലോത്സവം വിജയകരമായി പൂർത്തീകരിച്ചത്, അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ചത് കെ എസ് ടി ഉൾപ്പെടെയുള്ള ഒരു വലിയ അധ്യാപക സംഘടനയാണ്, അതിലുള്ള അധ്യാപകരാണ്. വിജയകരമായി തന്നെ എല്ലാ ദിവസവും നല്ല രീതിയിൽ കലോത്സവം മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. വലിയൊരു ജനാവലി ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.